സംവിധായകനിൽ നിന്നും ഉണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി നടി അനുമോൾ. മാത്രമല്ല, തനിക്ക് ആദ്യകാലങ്ങളിൽ നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അനുമോൾ പറയുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംവിധായകൻ തന്നെ വലിയൊരു തെറി വിളിച്ചെന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ വന്നത് എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തെന്നും നടി വെളിപ്പെടുത്തി. രണ്ട് മൂന്ന് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ആ സംഭവത്തിൽ ഒത്തിരി കരഞ്ഞു. കണ്ണുനീർ മുഴുവൻ ആഹാരത്തിൽ വീണു. ഇതിനു പിന്നാലെ കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് സോറി പറഞ്ഞെന്നും എല്ലാം കഴിഞ്ഞ് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നും നടി ചോദിക്കുന്നു. അതോടുകൂടി താൻ സീരിയൽ നിർത്തിയെന്നും അനുമോൾ പറയുന്നു. അതേസമയം തന്റെ കരിയറിന്റെ തുടക്കത്തിൽ പ്രതിസന്ധികളെക്കുറിച്ചും താരം വ്യക്തമാക്കി. തുടക്കക്കാരും ജൂനിയർ ആർട്ടിസ്റ്റും നേരിടുന്ന വിവേചനത്തെക്കുറിച്ചാണ് അനു വെളിപ്പെടുത്തിയത്. അവർ ട്രാവലിംഗ് അലവൻസ് നൽകിയിരുന്നില്ല. മാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റിലെ ആൾക്കാർ ആൾക്കാർ വളരെ താമസിച്ചായിരുന്നു വിടുന്നതെന്നും വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വിടുമായിരുന്നെന്നും അനുമോൾ കുറ്റപ്പെടുത്തുന്നു.